ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള മൂന്ന് സൺസ്ക്രീനുകൾ, എല്ലാ ടൈപ്പ് സ്കിന്നും പറ്റുന്ന മൂന്ന് സൺസ്ക്രീനുകളാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ സ്ഥിരമായിട്ട് കുറേ സ്പോൺസേർഡ് വീഡിയോസ് അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോസ്, അത്തരത്തിലുള്ള സെലിബ്രിറ്റീസിൻ്റെ വീഡിയോസൊക്കെ മാത്രം കാണുന്നതാണ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. ഈ ഒരു വീഡിയോയിൽ അങ്ങനത്തെ യാതൊരു കോണ്ടൻറ്റുകളും ഇല്ല. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് സൺസ്ക്രീനുകൾ നിങ്ങളടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു ഐഡിയ മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ റിവ്യൂ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ബ്രാൻഡായിട്ടുള്ള ഡോട്ട് ആൻഡ് കീ ആണ് കേട്ടോ. ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൺ കൂളിംഗ് സൺസ്ക്രീനാണ്. അടിപൊളി സൺസ്ക്രീനാണ്, സൂപ്പർ സൺസ്ക്രീൻ. ഞാൻ രണ്ടാമതായിട്ട് എൻ്റെ ലൈഫിൽ യൂസ് ചെയ്തിട്ടുള്ള സൺസ്ക്രീൻ. പൊതുവെ എനിക്ക് ഡോട്ട് ആൻഡ് കീയുടെ ബ്രാൻഡ് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാനതിൻ്റെ മോയ്സ്ചറൈസറുകളൊക്കെ സ്ഥിരം യൂസ് ചെയ്യുന്നതാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, നല്ലൊരു കൂളിംഗ് എഫക്റ്റ് തരുന്ന നല്ലൊരു സൺസ്ക്രീനാണ്. ഇതിൽ വാട്ടർമെലൻ്റെ ആണ് വരുന്നത്. അപ്പോൾ SPF 50 PA quad plus ആണ്. അതേപോലെ തന്നെ ഹൈലറോണിക് ആസിഡൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് നല്ലൊരു ടെക്സ്ചറാണ്. ഇത് ഒരു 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 ക്രീമി നല്ല രസമുള്ള, ഇടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കൂളിംഗ് ആയിട്ടൊരു ഭയങ്കര തണുപ്പ് നല്ല രീതിയിൽ നമുക്ക് ഫീൽ ആവുന്നൊരു നല്ല സൺസ്ക്രീനാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല സൺസ്ക്രീനാണ്. അത്യാവശ്യം റേറ്റ് ഭയങ്കര കുറവാണെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഭയങ്കര കൂടുതലും അല്ലാത്ത നല്ലൊരു അടിപൊളി സൺസ്ക്രീനാണ് ഡോട്ട് ആൻഡ് കീ. ഡോട്ട് ആൻഡ് കീയുടെ തന്നെ വേറെ കുറേ ഉണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഈ വാട്ടർമെലണിൻ്റെ സൺസ്ക്രീനാണ്. കൊള്ളാം, സൂപ്പർ, നല്ലൊരു സൺസ്ക്രീനാണ്. പിന്നെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത് നമ്മുടെ ഡോം ഡോക്കിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. ഇത് ഒരു കാലത്ത് ഭയങ്കര വൈറലായിരുന്ന ഒരു സൺസ്ക്രീനാണ്. അങ്ങനെ കണ്ടിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ച ഒരു സൺസ്ക്രീനാണ് ഇത്. ഈ പറഞ്ഞ പോലെ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞു പോയതാണ് കേട്ടോ. ഇതിനകത്തില്ല സാധനം, കുറച്ചേ ഉള്ളൂ. പർപ്പിൾ സൺസ്ക്രീൻ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല എന്താ പറയുക രീതിക്ക് വൈറലായിട്ട് പോയിട്ടുണ്ടായിരുന്ന സൺസ്ക്രീനാണ്. ശരിക്കും പർപ്പിൾ കളർ തന്നെയാണ്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഒട്ടും നെഗറ്റീവ് പറയാനില്ല, നല്ല സൺസ്ക്രീനാണ്, നല്ല അടിപൊളി സാധനമാണ്. ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല. അതേപോലെ തന്നെ വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല എന്താ പറയുക, പെട്ടെന്ന് തന്നെ നല്ല ഇതിൽ സ്പ്രെഡ് ചെയ്ത് അടിപൊളിയായിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. അങ്ങനത്തെ സൂപ്പറായിട്ടുള്ള സൺസ്ക്രീൻ. അപ്പോൾ ഇതിൽ നിയാസിനമൈഡ് SPF 50 PA 3++ ആണ് ഇത് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ബ്രാൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ നിയാസിനമൈഡ് ഉണ്ട്. പെട്ടെന്നൊരു സ്കിൻ ബ്രൈറ്റൻ ആവുമെന്നൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ട് എനിക്കിട്ടിട്ട് അതൊന്നും തോന്നിയില്ല. ബ്രൈറ്റൻ ആവും പൊതുവെ എനിക്ക് എന്ത് എൻ്റെ സ്കിന്നിലിട്ടിട്ടുണ്ടെങ്കിലും അത് മോയ്സ്ചറൈസർ ആയാലും സൺസ്ക്രീൻ ആയാലും എന്തിട്ട് കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു ബ്രൈറ്റൻ ചെയ്യുന്ന ഫീലൊന്നും എനിക്ക് തോന്നാറില്ല. എനിക്ക് പൊതുവേ അപ്പോൾ ഒന്ന് ഡള്ളാവുക തന്നെയാണ് തോന്നാറ്. അതന്നെയാണ് എനിക്ക് ഇതും അതെല്ലാം കേട്ടോ. ഞാൻ ഈ ഡോട്ട് ആൻഡ് കീ ആണെങ്കിലും ഇതാണെങ്കിലും ഏത് സൺസ്ക്രീൻ ആയാലും ഏത് മോയ്സ്ചറൈസർ ആണെങ്കിലും എൻ്റെ മുഖത്തിട്ട് കഴിഞ്ഞാൽ അപ്പോൾ അതൊന്ന് ഡള്ളാവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങോട്ട് ബ്രൈറ്റൻ ചെയ്യുന്നു, വെളുപ്പിക്കുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ബാക്കി സൺസ്ക്രീൻ എന്ന രീതിയിൽ അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. പർപ്പിൾ സൺസ്ക്രീൻ, നമ്മുടെ വൈറൽ സൺസ്ക്രീൻ. ഇനി എനിക്ക് ലാസ്റ്റ് പറയാനുള്ളത് ഞാനിപ്പോൾ കറൻ്റ്ലി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭയങ്കര അഫോർഡബിളായിട്ടുള്ള സൂപ്പറായിട്ടുള്ള സൺസ്ക്രീനാണ്. അപ്പോൾ ഇത് നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇത് കൂട്ടത്തെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻ 200 രൂപയുടെ താഴെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ തന്നെ ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തുണ്ട്, CKയുടെ ആൾ കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് വൈറ്റമിൻ സി ആണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് SPF 50 PA quad plus ആണ്. അതേപോലെ തന്നെ നല്ല ഇതിൻ്റെയും ഈ പറഞ്ഞ പോലെ ട്യൂബ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ട്യൂബ് അടിപൊളി കണ്ടോ, ഇങ്ങനത്തെ ഭയങ്കര തിന്നായിട്ടുള്ള ട്യൂബ്. ഇത് നമുക്ക് വേണ്ടത് മാത്രം നമുക്ക് പ്രസ് ചെയ്ത് എടുത്താൽ മതി. അല്ലാണ്ട് ഇങ്ങനെ ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോഴേക്കും എല്ലാം കൂടെ ചാടി പുറത്തോട്ട് വന്ന് അങ്ങനത്തെ ഒരു സംഭവം വേണ്ടത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുത്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നല്ലൊരു ക്രീമി ടെക്സ്ചറാണ്. പെട്ടെന്ന് തന്നെ അത് ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് തന്നെ നന്നായിട്ട് സ്കിന്നിലൊക്കെ സെറ്റായിട്ട് പോകുന്ന ഒരു അടിപൊളി സൂപ്പർ സൺസ്ക്രീനാണ്. എനിക്ക് ഭയങ്കര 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 ഇഷ്ടമായിട്ടുള്ള സൺസ്ക്രീനാണ് കേട്ടോ ഗുഡ് വൈബ്സിൻ്റെ. ഞാനിപ്പോൾ റീസെൻ്റായിട്ടൊരു മാസത്തോളമായിട്ടാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ചിട്ടുള്ളത്. ഗുഡ് വൈബ്സിൻ്റെ ബ്രാൻഡ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഭയങ്കര ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. ഞാനും എൻ്റെ ഹസ്ബൻഡൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നല്ല ഒരു കുറച്ചുകൂടി അഫോർഡബിളായ രീതിയിൽ നല്ലൊരു സൺസ്ക്രീൻ വേണമെന്നുള്ളവർക്ക് ഇത് ഞാൻ പ്രിഫർ ചെയ്യും. ഗുഡ് വൈബ്സിൻ്റെ സൺസ്ക്രീൻ ഞാൻ പ്രിഫർ ചെയ്യും. സൂപ്പറാണ്. പിന്നെ എനിക്കിവിടെ പറയാനുള്ളത് ഇങ്ങനെ ഒരു സൺസ്ക്രീൻ ജോവീസിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. ജോവീസിൻ്റെ സൺസ്ക്രീൻ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഇഷ്ടപ്പെട്ട ആളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആണെന്ന്. ഇതും കഴിഞ്ഞതാട്ടോ, ഇത് കാലിയാണ്, ഈ ട്യൂബിനകത്തൊന്നുമില്ല. ആൾ യൂസ് ചെയ്തിരുന്ന, ഇത് എൻ്റെ അല്ല, ആൾ യൂസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ആൾ ഇതേപോലെ സിവിൽ എഞ്ചിനീയറാണ്. ആൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ കൊള്ളുന്നൊരു പ്രൊഫഷനാണ്. അപ്പോൾ അതിനകത്ത് നല്ല രീതിക്ക് ഇത് ആളിട്ടിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നു. എനിക്കിഷ്ടപ്പെട്ടില്ല. ഒന്നാമത് എനിക്കതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ടില്ല. അത്യാവശ്യം നല്ല തിക്ക് ഒരു കുത്തണ മണമുണ്ട്. മാത്രം എനിക്കിത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വിയർക്കൽ, വൈറ്റ് കാസ്റ്റൊക്കെ വന്ന് അലമ്പായി പോയൊരു സൺസ്ക്രീനാണ്. അപ്പോൾ എനിക്കിത് പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് അങ്ങനെ വൈറ്റ് കാസ്റ്റ് വരുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്. അപ്പം എനിക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന dermdoc അടിപൊളിയാണ്. അതേപോലെ തന്നെ ഡോട്ട് ആൻഡ് കീ അടിപൊളിയാണ്. പിന്നെ നമ്മൾ അഫോർഡബിൾ ആയിട്ട് നോക്കുവാണെങ്കിൽ ഗുഡ് വൈബ്സ് സൂപ്പറാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ടാറ്റാ.